നവീൻ ബാബുവിന്റെ അടിവസ്ത്രത്തിൽ രക്തക്കറ ഉണ്ടായിരുന്നു. ഈ പോലീസിന്റെ ഇൻക്വസ്റ്റ് റിപ്പോർട്ട് പിന്നീട് എന്തുകൊണ്ട് പരിഗണിക്കപ്പെട്ടില്ല? പോസ്റ്റ്മോർട്ടം ചെയ്യുന്ന ഡോക്ടറുടെ മുന്നിലേക്ക് ഇൻക്വസ്റ്റ് റിപ്പോർട്ടും വരുമല്ലോ. അപ്പോൾ ഇൻക്വസ്റ്റ് റിപ്പോർട്ട് പിന്നീട് പരിഗണിക്കപ്പെടാതെ പോയതും ഇപ്പോൾ മാത്രം അതേക്കുറിച്ചുള്ള വിവരങ്ങൾ പുറത്തു വരുന്നതും ഈ കുടുംബത്തിന്റെ സംശയം തുടങ്ങുന്നത് തന്നെ ഒരുപക്ഷേ ഈ ഘടകങ്ങൾ മുന്നിൽ വെച്ചുകൊണ്ടായിരിക്കാം. തലയോട്ടിക്ക് പരിക്കില്ല, വാരിയലുകൾക്ക് ക്ഷതമില്ല, ഇടത് ശ്വാസകോശത്തിന്റെ മുകൾ ഭാഗം നെഞ്ചിന്റെ ഭിത്തിയോട് ചേർന്ന നിലയിലാണ്, പേശികൾക്കും പ്രധാന രക്തക്കുഴലുകൾക്കും പരിക്കില്ല, അന്നനാളം സാധാരണ നിലയിൽ, കണ്ണുകൾ അടഞ്ഞിരിക്കുന്നു, ചുണ്ടുകൾ നീല നിറത്തിലായിരുന്നു, പല്ലുകൾക്കും മോണകൾക്കും കേടില്ല, വിരലിലെ നഖങ്ങൾക്ക് നീല നിറമായിരുന്നു, വയറും മൂത്രാശയവും ശൂന്യമായിരുന്നു, സുഷുമ്നാ നാഡിക്ക് പരിക്കില്ല, മൃതദേഹം തണുത്ത അറയിൽ സൂക്ഷിച്ചിരുന്നില്ല. ഈ 0.5 സെന്റിമീറ്റർ വ്യാസമുള്ള മഞ്ഞ കലർന്ന നിറത്തിലെ പ്ലാസ്റ്റിക് കയർ അതാണ് കഴുത്തിൽ കെട്ടിയിട്ടിരുന്നത്. കയറിന്റെ നീണ്ട ഭാഗത്തിന് 103 സെന്റിമീറ്റർ നീളം, കയറിന് 30 മീറ്റർ നീളമുള്ള സ്വതന്ത്ര ഭാഗവും ഉണ്ടായിരുന്നു. ആന്തരിക അവയവങ്ങൾ രാസപരിശോധനയ്ക്കായി ശേഖരിച്ചോ എന്നുള്ളത് പോലും ഈ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ വ്യക്തമാക്കിയിട്ടില്ല. ആന്തരിക അവയവങ്ങളിലും ശരീരത്തിലും മറ്റ് പരിക്കുകളില്ല എന്ന് ഈ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുമ്പോൾ അങ്ങനെയാണെങ്കിൽ അടിവസ്ത്രത്തിലെ രക്തക്കറ എവിടെ നിന്ന് വന്നു? യാത്രയയപ്പ് സമ്മേളനം കഴിഞ്ഞ് നേരെ ക്വാർട്ടേഴ്സിലെത്തിയ നവീൻ ബാബുവിന്റെ ഈ ആത്മഹത്യ ചെയ്ത ശരീരമാണെങ്കിൽ അതനുസരിച്ചുള്ള പരിക്കുകളില്ല, ഒരു തരത്തിലുള്ള പരിക്കുകളും പുറമേ കാണാനില്ല എന്നുള്ളതാണ് പറയുന്നത്. ശാസ്ത്രീയമായിട്ടുള്ള അന്വേഷണങ്ങൾ, ആന്തരിക അവയവങ്ങളുടെ പരിശോധന, ആന്തരിക അവയവങ്ങളുടെ പരിശോധനയൊന്നും നടത്തിയിട്ടേയില്ല, നേരെ പോസ്റ്റ്മോർട്ടം ചെയ്ത് സംസ്കാരത്തിനായി കൊണ്ടുവരികയായിരുന്നു എന്നതാണ് കുടുംബം പറയുന്നത്. പല കാര്യങ്ങളിലും ഇവിടെ മനഃപൂർവ്വമായിട്ടുള്ള ചില ഇടപെടലുകൾ ഉണ്ടായിട്ടുണ്ട് എന്ന് കുടുംബം സംശയിക്കുന്നത് ഈ കാര്യങ്ങളൊക്കെ മുൻനിർത്തിക്കൊണ്ട് തന്നെയാണ്. ശരീരത്തിൽ എവിടെയോ ശരീരത്തിൽ നിന്ന് രക്തസ്രാവം ഉണ്ടായിട്ടുണ്ട്, ശരീരത്തിൽ എവിടെയോ മുറിവ് സംഭവിച്ചിട്ടുണ്ട് എന്നൊക്കെ കുടുംബം സംശയിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് അവർ കൊലപാതകം എന്നുള്ള ഒരു ആംഗിളിൽ ഇതിനെ കാണുന്നത്, ദുരൂഹത സംശയിക്കുന്നത്. PP ദിവ്യ എന്ന് പറയുന്ന ഏക വ്യക്തിയിൽ മാത്രം ഒതുക്കി നിർത്തുന്ന ഒരു കേസായി ഇതിനെ നമുക്ക് കാണാൻ കഴിയില്ല. കാരണം ഒരു PP ദിവ്യ മാത്രമല്ല, ഒന്നിലധികം പേർ ഇൻവോൾവ് ആയിട്ടുള്ള ഒരു ക്രൈം അവിടെ നടന്നിട്ടുണ്ടോ എന്നതിലേക്കൊക്കെ അന്വേഷണം പോകണമെങ്കിൽ CBI വരണം. അല്ലാതെ ഇപ്പോൾ നടക്കുന്ന SIT എന്ന പേരിലുള്ള ഈ പ്രഹസനം കൊണ്ടൊന്നും ഒരു കാര്യവുമില്ല എന്നാണ് എൻ്റെ പൂർണ്ണ ബോധ്യം. CBI വരണമെന്ന് കുടുംബം ആവശ്യപ്പെടുന്നതിന്റെയും കാരണം അതുതന്നെയാണ്. ഈ മൃതദേഹ പരിശോധന പോസ്റ്റ്മോർട്ടം നടത്തുന്നതിന് അത് പരിയാരം മെഡിക്കൽ കോളേജിൽ നടത്തരുത് എന്ന് DCPയോടാണ് അവർ ആവശ്യപ്പെട്ടത്. ഇക്കാര്യവും രേഖാമൂലം തന്നെ ആവശ്യപ്പെട്ടതാണ്. ഞങ്ങൾക്ക് ഇവിടെ നടത്തുന്നതിന് താല്പര്യമില്ല എന്ന് തന്നെ കുടുംബം അറിയിച്ചതാണ്. അങ്ങനെ ഒരു എതിർപ്പ് ഒരു സ്ഥലത്ത് ആ മരിച്ചയാളുടെ കുടുംബം നടത്തുകയാണെങ്കിൽ അത് പരിഗണിക്കപ്പെടേണ്ടതല്ലേ? അതെന്തുകൊണ്ട് പരിഗണിച്ചില്ല എന്നുള്ള ചോദ്യം അവിടെ നിൽക്കുകയാണ്. ഈ TV പ്രശാന്തനും PP ദിവ്യയുടെ ഭർത്താവും കൈക്കൂലി നൽകിയെന്ന ആരോപണം ഉന്നയിച്ച പ്രശാന്തനും ജോലി ചെയ്യുന്ന സ്ഥാപനത്തിൽ കൊണ്ടുപോയി ഈ പോസ്റ്റ്മോർട്ടം നടത്തിയത് എന്തിനു വേണ്ടിയാണ്? അവിടെ ഏത് തരത്തിലുള്ള കാര്യങ്ങളും ചെയ്ത് എടുക്കാൻ കഴിയുന്ന സ്വാധീനമുള്ള ആളുകളൊക്കെ തന്നെയാണല്ലോ ഉള്ളത്. CBI അന്വേഷണം വരുന്നത് ആവശ്യമാണോ അതോ ഇതുപോലെ നിലവിലത്തെ അന്വേഷണം തൃപ്തികരമായി മുന്നോട്ട് പോവുകയാണോ എന്നത് ഹൈക്കോടതി തീരുമാനിക്കുന്നത് ഈ വ്യാഴാഴ്ച തുടങ്ങാൻ പോകുന്ന വിശദമായ വാദത്തിലൂടെ ആയിരിക്കും. ഇവിടെ ഇപ്പോൾ നവീൻ ബാബുവിന്റെ ഭാര്യ മഞ്ജുഷ എന്തുകൊണ്ടാണ് സർക്കാർ സംവിധാനങ്ങളെ അതുപോലെ തന്നെ പാർട്ടിയെ വിശ്വസിക്കാതെ നിയമവഴിയിലേക്ക് നീങ്ങിയത്?
ആദ്യം മുതൽ തന്നെ അവർ പറയുന്നുണ്ട്, ഒപ്പം സഹോദരൻ പ്രവീണും പറയുന്നുണ്ട്, ഞങ്ങൾ നിയമപരമായുള്ള എല്ലാ സാധ്യതകളും പരിശോധിക്കും. പാർട്ടി പറയുന്നതിനോ നേതാക്കൾ പറയുന്നതിനോ അവർ വന്ന് just a pat on shoulder, അതുകൊണ്ട് കാര്യമില്ല എന്നുള്ളത് ആ കുടുംബം ആദ്യഘട്ടത്തിൽ തന്നെ തിരിച്ചറിഞ്ഞതാണ്. അതുകൊണ്ടാണ് അവർ സ്വന്തം നിലയ്ക്ക് നിയമ നടപടികളുമായി മുന്നോട്ട് പോയത്. അതിപ്പോൾ അവർക്ക് ഗുണമായിട്ടുമുണ്ട്. കാരണം സർക്കാരിന്റെയും പാർട്ടിയുടെയും നിലപാടെന്താണ്? CBI അന്വേഷണം വേണമെന്ന് പാർട്ടിയോടാണ് അവർ ആവശ്യപ്പെട്ടിരുന്നതെങ്കിലോ CPIM CBIയോട് ഞങ്ങൾക്ക് പണ്ടേ താല്പര്യമില്ല എന്നൊന്നും പറഞ്ഞ് ഒഴിഞ്ഞു മാറേണ്ട കാര്യമില്ല. കാരണം പാർട്ടി കുടുംബത്തിൽ നിന്ന് ആ മരിച്ച ആളുടെ ബന്ധുക്കൾ CBI അന്വേഷണം വേണമെന്ന് ആവശ്യപ്പെടുമ്പോൾ അതിനെ ഇത്രയ്ക്ക് എതിർക്കുന്നത് എന്തിനാണ്? PP ദിവ്യ ഇതിനകം തന്നെ ജയിലിൽ കിടന്നു, അത് മതി, അതിനപ്പുറത്തേക്കൊന്നും ഇനിയിപ്പോൾ ഒരു ശിക്ഷയും അനുഭവിക്കേണ്ടതില്ല എന്ന രീതിയിൽ പ്രൊട്ടക്ട് ചെയ്തുകൊണ്ടുള്ള ഒരു അന്വേഷണം തന്നെയാണ് ഇപ്പോൾ മുന്നോട്ട് പോകുന്നത് എന്നത് വേണം മനസ്സിലാക്കാൻ. കളക്ടറും ഇതിൽ സംശയത്തിന്റെ നിഴലിൽ തന്നെയാണ് എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. CBI അന്വേഷണത്തെ എതിർക്കുന്നതിലൂടെ അവരുടെ ഇരട്ടത്താപ്പ് പുറത്തു വന്നിരിക്കുകയാണ്.